എന്താ പറയുക? സതീർത്ഥ്യന്മാര്. സതീർത്ഥ്യന്മാരെന്ന പേരുണ്ടാവാൻ കാരണം സമാനം തീർത്ഥം യയോഹോ എന്നാണ്. രണ്ടു പേർക്ക് ഒരു തീർത്ഥാണെങ്കിൽ അതിന്റെ പേരാണ് എന്താ? ഈ ഒരു തീർത്ഥം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരു ഗുരു, ഒരു ഗുരുവിന്റെ കീഴിലിരിക്കുന്ന രണ്ടാളെ അവരെ തമ്മിൽ തമ്മിൽ പറയുമ്പോൾ സതീർത്ഥ്യന്മാര് എന്നാ പറയുക. സതീർത്ഥ്യന്മാര് എന്ന് പറയാൻ കാരണം ഈ അപ്പൊ തീർത്ഥം വെച്ചാൽ ഗുരു എന്ന് അർത്ഥമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുകയാണ് എന്താ വേണ്ടു വെച്ചാൽ ഇതൊക്കെ തീർത്ഥങ്ങളാണ്, അതുകൊണ്ട് തീർത്ഥാടനത്തിന് പുറപ്പെടുന്നത് മഹാകേമനാണെന്നും പറഞ്ഞു. അപ്പൊ ഈ ബൃഹസ്പതി മഹർഷിയെ പോലെ യോഗ്യനായ കണ്ടോ ധൗമ്യ മഹർഷിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഒരു പ്രയോഗമുണ്ട്, ബൃഹസ്പതി സമ. എന്താ പറഞ്ഞത്? ബൃഹസ്പതി സമ എന്നാണ്. കണ്ടോ, എപ്പോഴെങ്കിലൊക്കെ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങോട്ട് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പറയും. അങ്ങനെ ആരും ശ്രദ്ധിക്കൊന്നുമില്ല കേട്ടോ അങ്ങനെ പറഞ്ഞതുകൊണ്ട്. പക്ഷെ നമ്മളിപ്പോ വെറുതെ നേരത്തെ പറഞ്ഞു എന്നേ ഉള്ളൂ. ബൃഹസ്പതി സമ, ബൃഹസ്പതിയെ പോലെയുള്ള ആളാണ് ആര്? ഈ ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി. അദ്ദേഹം വലിയ വിദ്വാനാണ്, ശാസ്ത്രങ്ങൾ അധ്യയനം ചെയ്ത ആളാണ്, തപസ്സുള്ള ആളാണ്, വിജ്ഞാനിയാണ്, ജ്ഞാനിയാണ്, മഹാകേമനാണ്. അപ്പൊ അതുപോലെ ഉള്ള ഒരാളാണ് ആര്? ഈ ധൗമ്യ മഹർഷി. നല്ല സമ്പ്രദായക്കാരനാണ്, പരമസാത്വികനാണ്, ജ്ഞാനവിജ്ഞാനങ്ങൾ നിറഞ്ഞവനാണ്. പിന്നെ എന്തില്ല, ഒരു പരോപകാരപ്രദമായ ബുദ്ധിയാണ്, സ്വാർത്ഥം ഒട്ടുമില്ല. സ്വാർത്ഥമില്ലാത്ത ആളാണെന്ന് പറയാൻ കാരണം എന്താ ചോദിച്ചാൽ അദ്ദേഹം സ്വാർത്ഥമുള്ള ആളാച്ചാൽ പാണ്ഡവന്മാരുടെ കൂടെ കാട്ടിൽ കഷ്ടപ്പെടാനൊന്നും വരില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തേക്ക് പോകില്ല. അത് പോവാതെ കാട്ടിലേക്കും പാണ്ഡവന്മാരുടെ കൂടെ വന്ന് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നോക്കൂ, കഷ്ടത്തിലും കൂടെ ഉണ്ടാവണം, നന്മയിലും കൂടെ. വാസ്തവം പറഞ്ഞാലേ നമ്മൾ ഈ സുഹൃത്ത് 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 എന്ന് പറയില്ലേ, ആരെപ്പ ഈ സുഹൃത്ത് എന്ന് പറയുന്നത്? കഷ്ടപ്പാടുണ്ടാവുമ്പോഴും കൂടെ ഉള്ളവനെ എന്ത് പറയാവൂ? സുഹൃത്ത് എന്ന് പറയാവൂ. ലോട്ടറി കിട്ടിയ കാലത്തൊക്കെ കൂടെ കുറെ ആൾക്കാരുണ്ടാവും. എന്താ കാരണം? നമുക്ക് 5 കോടി അടിച്ചാൽ അതിനേക്കാൾ നല്ലത് അടിച്ചു പോവുക നല്ലത്. എന്താ കാരണം? സ്വൈരം ഉണ്ടാവും. 5 കോടി അടിച്ചാൽ എല്ലാവരും വന്ന് കയറും. നമ്മൾ കണ്ടാ മിണ്ടാത്തവരും മുട്ടിയാ മിണ്ടാത്തവരും തോണ്ടിയാ മിണ്ടാത്തവരും ഒക്കെ അന്ന് വരും. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ അല്ലേ, എന്നിട്ട് ആർക്കൊക്കെ കൊടുക്കണ്ടെന്ന് നിശ്ചയമില്ല. നമുക്ക് എല്ലാവർക്കും കൂടി കൊടുക്കാൻ തികയൂല്ലേ. ഒരുത്തിന് കൊടുത്തു മറ്റോന് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഏറ്റക്കുറച്ചിൽ കാരണം അവർ തമ്മിൽ തല്ലും ചെയ്യും, രണ്ടാളും കൂടി കൂടി നമ്മളെയും തല്ലും. അപ്പൊ ആകെ കശവിശയാണേ. അതിലും ഭേദം നമുക്ക് ഇത് ഇല്ലാത്ത സമ്പ്രദായ അച്ഛൻ ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞുകൂടായിരുന്നു എന്ന് തോന്നിപ്പോവും. ആർക്ക്? ഇത് കിട്ടിയവന് കിട്ടേണ്ടത് വരെ നമുക്കങ്ങനെ കിട്ടിയാ പിന്നെ ഇതാ ബുദ്ധി ഇത്. അപ്പൊ അതൊന്നും കൂടെ ഉണ്ടാവില്ലേ. സമ്പത്തുണ്ടാവുമ്പോഴും സമൃദ്ധി ഉണ്ടാവുമ്പോഴും ഒക്കെ ആളുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ ദുരിതം ഉണ്ടാവുമ്പോഴും ഒരുപോലെ കൂടെ ഉണ്ടെങ്കിലോ അവരെ നമ്മൾ എന്ത് ചെയ്യണം? കണക്കാക്കണം. എപ്പോഴും ഒരുപോലെ ഉണ്ടല്ലോ. അതാണ് ഈ ധൗമ്യൻ ഈ പാണ്ഡവന്മാരെ സംബന്ധിച്ചിട്ട് ഏത് സമയത്ത് ആപത്തിലും സമ്പത്തിലും ഏത് കഷ്ടത്തിലും കൂടെ നിന്ന ആളായതുകൊണ്ട് അദ്ദേഹം ഇവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, പാണ്ഡവന്മാരെ നമുക്ക് എന്ത് ചെയ്യാം? വേഗം പുറപ്പെടാം. തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും ഒക്കെയുള്ള ദേശങ്ങളിൽ പുണ്യതീർത്ഥങ്ങൾ ധാരാളമുണ്ട്, അവിടെയൊക്കെ പോയിട്ട് തൊഴുകാമെന്നും പറഞ്ഞു. ഇവരിങ്ങനെ ഈ ധൗമ്യ മഹർഷി നാരദ മഹർഷി തീർത്ഥങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പൊ നമ്മുടെ ഈ യുധിഷ്ഠിരനൊന്ന് തീർത്ഥാടനം ചെയ്താൽ തരക്കേടില്ല എന്ന് തോന്നി. ആരെങ്കിലുമൊക്കെ ഈ പല തീർത്ഥങ്ങളിലും പോയി വന്നോരെ പോയി വന്ന വർത്തമാനം പറയുമ്പോഴാണ് നമുക്കെന്ത് തോന്നുക?
ഒന്നും തോന്നില്ല അല്ലേ? നമുക്ക് എന്താ തോന്നും? ഒന്ന് പോയാ തരക്കേടില്ല എന്ന് തോന്നും. ശരിയല്ലേ ഇത്? ആരും ഇങ്ങനെയൊന്നും പറഞ്ഞില്ല വെച്ചാൽ നമുക്കിങ്ങനെ തോന്നുന്നു. ആരെങ്കിലും പോയി വന്നവർ അവിടുത്തെ മഹിമയും പ്രത്യേകതയൊക്കെ പറയുമ്പോൾ നമുക്കും തോന്നും ഒന്ന് പോയാ തരക്കേടില്ല. അങ്ങനെയൊക്കെയാണ് ഈ മോഹം ഉണ്ടാവുകയെ. അപ്പൊ നാരദ മഹർഷി ഈ തീർത്ഥങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ വിസ്തരിച്ച് പറയുകയും ചെയ്തു, അത് കേൾക്കുകയും ചെയ്തു. അപ്പൊ യുധിഷ്ഠിരന് തോന്നി എന്നാ ഒന്ന് പോവാം, പല ദിക്കിലൊന്ന് പോയി തൊഴാന്ന് തോന്നി. അപ്പം ധൗമ്യ മഹർഷി കുറച്ചും കൂടി അതിന്റെ വിശദീകരണമൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടിരിക്കുമ്പോഴാണ് അതാ വരുന്നു. ആര്? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ലോമശൻ. ആരാണ് ലോമശ മഹർഷി? മറന്നുപോയോ? ദേവലോകത്ത് നമ്മൾ കണ്ടില്ലേ ലോമശ മഹർഷി എന്ന് പറഞ്ഞു. ഇന്ദ്രന്റെ അടുത്ത കസേരയിൽ ഒന്നിച്ചങ്ങനെ അർജുനൻ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഇന്നലെ പറഞ്ഞില്ലേ, ചോദിച്ചുല്ലോ എന്തപ്പ ഈ അർജുനൻ ഇങ്ങനെ ഒന്നിച്ചിവിടെ കസേരയുമ്പിൽ അങ്ങയുടെ കൂടെ ഇരിക്കാൻ കാരണം? ആ ഉണ്ണി മനുഷ്യനല്ലേ, അങ്ങയുടെ മകനൊക്കെ തന്നെ, എന്നാലും മനുഷ്യനല്ലേ, മനുഷ്യന്മാരിവിടെ കയറിയിരിക്കില്ല പതിവില്ലല്ലോ, ദേവന്മാര് പോലും അവിടെ കയറിയിരിക്കാൻ ധൈര്യപ്പെടില്ല. എന്നിരിക്കെ ഈ മനുഷ്യനായ അർജുനൻ എങ്ങനെയാ ഇവിടെ കയറിയിരിക്കുന്നത്, എന്തിന്റെ പുണ്യം കൊണ്ടാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞല്ലോ നരനാരായണന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട അവതാര പുരുഷനാണ് അർജുനൻ, സാധാരണക്കാരനല്ല എന്നൊക്കെ പറഞ്ഞ് മഹിമ പറഞ്ഞു കൊടുത്തില്ലേ. അപ്പൊ അത് പറഞ്ഞു കൊടുത്ത സമയത്താണ് ഈ പറഞ്ഞ അങ്ങ് ഭൂമിയിലൊന്ന് ചെല്ലണം, പാണ്ഡവന്മാർ അർജുനനെ കാണാണ്ട വിഷമിച്ചിരിക്കുകയാണ്, ഇതെന്ത് ചെയ്യണം, പാണ്ഡവന്മാർക്ക് അവരെ തീർത്ഥാടനത്തിന് കൊണ്ടുപോകണം, അങ്ങ് എന്തായിട്ട് പോകണം, കൂടെ ഗൈഡായിട്ട്. ഗൈഡ് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സഹായിയായിട്ട് പോകണം. എന്തിനു സഹായി? ഗൈഡ് പറഞ്ഞ സഹായി അങ്ങനെയല്ല, ഇവരുടെ കൂടെ ഈ ധൗമ്യ മഹർഷി ഉണ്ടാവും, പക്ഷെ ലോമശ മഹർഷിയും കൂടെ. എന്തിനാ ഈ ലോമശ മഹർഷി കൂടെ പോകണമെന്ന് ചോദിച്ചാലേ, ഇപ്പൊ ഓരോ തീർത്ഥത്തിലും ചെന്നിട്ട് ഈ തീർത്ഥത്തിന്റെ പ്രാധാന്യം, അതിന്റെ പ്രത്യേകത, അവിടുത്തെ മഹിമകളൊക്കെ എന്താണ്, അവിടെ എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താൽ നന്മയുണ്ടാവും എന്നൊക്കെയുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്തി നേരാമണ്ണം ആ ഒരു അറിവൊക്കെ ഉണ്ടായി ആ അറിവിന്റെ വെളിച്ചത്തിൽ ആ സ്ഥാനത്ത് തൊഴുമ്പോ എന്തുണ്ടാവും? ഇപ്പൊ നമ്മൾ ഈ അമ്പലത്തിൽ വന്നു, ഇവിടെ വന്നു, ഒന്നും അറിയാണ്ടപ്പോ ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി വന്ന് ഇങ്ങനെ തൊഴുതങ്ങോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ തൊഴുത് പോയി ആള് ഇവിടുന്ന് തൊഴുത് പോയി 4 ദിവസം കഴിഞ്ഞാൽ തൊഴുത് ഓർമ്മയിലൊന്നും അദ്ദേഹത്തിന്റെ ഓർമ്മയിലൊന്നും ഉണ്ടാവില്ല. ആ ഞാൻ അവിടെ ബസ് ഇറങ്ങിയിട്ട് അവിടെ അടുത്തൊരു അമ്പലത്തിൽ അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ, തൊഴുതുന്നേ ഓർമ്മയുണ്ടാവുള്ളൂ ഒരു രൂപം. എന്നാ ഇവിടെയുള്ള കാരണവന്മാരാരെങ്കിലും അവിടെ അദ്ദേഹം ബസ് ഇറങ്ങിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട്, അതിന്റെ പ്രത്യേകതയും വിശദാംശങ്ങളും അവിടുത്തെ പ്രതിഷ്ഠയുടെയും ഇല്ലെങ്കിൽ അവിടുത്തെ ഐതിഹ്യങ്ങളും സമ്പ്രദായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു. ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത മഹാകേമാണ്, ഇവിടുത്തെ വൈശിഷ്ട്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഒന്ന് 2 നിമിഷം ഇരുന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് അയാൾ ഇവിടെ വന്ന് തൊഴുത് പോണേച്ചാൽ അദ്ദേഹത്തിനുള്ളിൽ എന്തുണ്ടാവും? ആ തൊഴുതതിന്റെ മഹിമയും ആ ഒരു ഓർമ്മയും ആ ഒരു വിചാരവും ആ ഒരു ദേവിയുടെയും ദേവന്റെയൊക്കെ ഒരു ശ്രദ്ധയൊക്കെ എപ്പോഴും കയ്യിലുണ്ടാവും. ഇതാണ് ഈ മഹിമ മനസ്സിലാക്കിയിട്ട് ഈ ചെയ്യണതിന് പ്രത്യേകത. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞയച്ച ലോമശ മഹർഷി പാണ്ഡവന്മാരുടെ അടുത്തേക്ക് കാട്ടിലേക്ക് എത്തി.
ലോമശ മഹർഷി വന്നു. ലോമശ മഹർഷി അർജുനനെ കണ്ടതും അർജുനന്റെ കയ്യിലുണ്ടായ അസ്ത്രങ്ങളൊക്കെ വാങ്ങി വെച്ച വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ദാ ഇന്ദ്രൻ ഒരു സന്ദേശം തന്നിട്ടുണ്ട് എനിക്ക്, ആ സന്ദേശമായിട്ടാണ് ഞാൻ വരണതെന്നും പറഞ്ഞു ലോമശ മഹർഷി. എന്താ സന്ദേശം എന്ന് ചോദിച്ചാൽ പറയുന്നാണെങ്കിൽ, അതായത് നിങ്ങൾ ഇപ്പം അർജുനൻ അവിടെ തപസ്സൊക്കെ ചെയ്തിട്ട് നല്ല നല്ല യോഗ്യന്മാരായ വലിയ വലിയ മഹാത്മാക്കളുടെ കയ്യിൽ നിന്ന് വലിയ വലിയ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഉത്സാഹിച്ചിട്ടുണ്ട്, കുറേയൊക്കെ ഉത്സാഹിച്ച് നേടിയിട്ടുണ്ട്. ഇപ്പോഴും വെറുതെ ഇരിക്കുകയല്ല, നല്ലോണം പണിയെടുക്കുന്നുണ്ട്. ഈ പാണ്ഡവന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. വിശേഷിച്ച് ഈ അർജുനൻ മഹാകേമനായി മഹാകേമനായി എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും അർജുനൻ ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് എണീറ്റ് പല്ല് തേക്കാൻ നോക്കിയപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് മഹാത്മാവായതാണെന്ന്. ആണോ? അല്ല, അർജുനൻ കുട്ടിക്കാലത്തെ ഉത്സാഹിയാ. ചെറിയ കുട്ടിയാവുമ്പോഴേ അർജുനൻ നിരന്തരം ഉത്സാഹിച്ചും കൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അർജുനൻ എല്ലാരേക്കാളും കേമനായി. നമ്മളിപ്പോ അർജുനനെ കുറിച്ച് പറയുമ്പോ എന്താ പത്ര കേമ, അതൊരു അസൂയണേ. അർജുനൻ പണിയെടുത്തുണ്ടാക്കിയതാണ്. എന്താ പണിയെടുത്തുണ്ടാക്കുക പറഞ്ഞാൽ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അല്ലാത്ത തഞ്ചത്തിലെന്താ ഒന്നും തരാക്കി കൊണ്ടുവന്നൊന്നുമില്ലേ. ചെറിയ കുട്ടിയാവുമ്പോഴേ നല്ല മിടുക്കൻ, അസ്ത്രശാസ്ത്ര വിദ്യയിലൊന്നും മറ്റുള്ളവരെക്കാളും കൂടുതലൊന്നും അർജുനനില്ല. കൈ രണ്ടേ ഉള്ളൂ, കാല് രണ്ടേ ഉള്ളൂ, തലേ ഒന്നേ ഉള്ളൂ. എല്ലാവർക്കും അത്രയൊക്കെ തന്നെയുള്ളൂ. ശരിയല്ലേ ഇത്? പാണ്ഡവന്മാരും കൗരവന്മാരൊക്കെ ഒന്നിച്ചൊരു ക്ലാസ്സിലല്ലേ പഠിച്ചത്? അർജുനൻ മിടുക്കനാവാൻ കാരണം എന്താ? മറ്റവരൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് മൊബൈലിൽ കുത്തിയിരിക്കുമ്പോൾ അർജുനൻ എന്ത് ചെയ്യും? അർജുനൻ അതൊക്കെ അവിടെ കെട്ടി പൂട്ടി വെച്ചിട്ട് അർജുനൻ നല്ലോണം പണിയെടുക്കും. നമ്മൾ കണ്ടിട്ടില്ലേ അതൊക്കെ നല്ലോണം എന്തൊരു ഉത്സാഹിയായിരുന്നു. ഉത്സാഹം എന്നൊക്കെ പറഞ്ഞ മഹാകേമായ ഉത്സാഹം. കൃപാചാര്യരുടെ കീഴിലൊക്കെ പഠിക്കുമ്പോൾ ആദ്യകേമായിട്ട് ഉത്സാഹിച്ചു. അവിടെ കോഴ്സ് കഴിഞ്ഞു, നീ ഹയർ സ്റ്റഡീസിന് പോകണം, എവിടേക്കാ പറഞ്ഞേക്കണ്ടോ എന്നൊരു ശങ്കേ ആർക്ക്? ഭീഷ്മർക്ക്. കുട്ടികൾ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇനി ഉയർന്ന ഉന്നത വിദ്യാഭ്യാസത്തിന് പോകണ്ടേ? അപ്പോഴാണോ ആരെ കിട്ടിയത്? നല്ലൊരു കേമനായ ഗുരുനാഥനെ കിട്ടിയത്. നല്ല ഒന്നാം തരം യൂണിവേഴ്സിറ്റി അത്. ആര്? ദ്രോണാചാര്യരെ. ദ്രോണാചാര്യരെ കൊണ്ടുവന്ന് ഇവിടെ കോലോത്ത് അവിടെ താമസിപ്പിച്ചു. അവിടെ താമസം ഒരു മഠം പണിത് അവിടെ താമസിപ്പിച്ചു. അദ്ദേഹം അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ് ആരെ? കുട്ടികളെ. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ തന്നെ ഈ മാഷ വലിയ ഇഷ്ടമായി ആർക്ക്? അർജുനനാണ് ആ മാഷ ആദ്യം ഇഷ്ടം. ദ്രോണാചാര്യർ ഗുരുനാഥനെ ആദ്യം തന്നെ കണ്ട ആളെ മനസ്സിലാക്കിയത് അർജുനനാണേ. അർജുനനെ കിണറ്റിക്ക് അദ്ദേഹം പന്തെടുത്തൊക്കെ അറിയില്ലേ? കിണറ്റിൽ പോയി പന്തൊക്കെ എടുക്കുന്ന സമയത്ത് ഇവര് തോട്ടിയും പാതാള കരണ്ടിയൊക്കെ കൊണ്ടുവന്ന് പാതാള കരണ്ടിയുണ്ട് പന്ത് കിട്ടുമോ? കിട്ടുമോ? വല്ല കൊക്കയോ കുളത്തൊക്കെയുള്ള വല്ല കയറോ ബക്കറ്റൊക്കെ കിട്ടുന്നല്ലാതെ കണ്ട് പല ജാതി വിദ്യ കൊണ്ട് കിട്ടാണ്ട വന്നപ്പോ ഈ വയസ്സായ കാരണവരാ മരത്തിന്റെ ചോട്ടിൽ ഇരിക്കുന്ന ആളുണ്ടല്ലോ, അദ്ദേഹം ചോദിച്ചത്, മക്കളെ എന്തെടുക്കണ വിദ്യ നിങ്ങൾ പഠിച്ചിട്ടില്ലേ ചോദിച്ചു. അപ്പം ഞങ്ങൾ പഠിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഈ കൊക്കയുണ്ട് തോട്ടിയുണ്ടൊക്കെയുള്ള പണി അറിയുള്ളൂ എന്നും പറഞ്ഞു. ഞങ്ങോട്ട് മാറിയൊക്കെ ഞാൻ എടുത്തുതരാമെന്നും പറഞ്ഞു. എന്നിട്ടാണ് അദ്ദേഹം എണീറ്റ് പോയിട്ട് ആ പറമ്പിലെ അപ്പുറത്തിരിക്കുന്ന ദർഭയുടെ കുറ്റി ഇങ്ങോട്ട് പറിച്ച് എന്തോ പൊട്ടിച്ച് നല്ലോണം ജപിച്ചിട്ട് അതിന്റെ മുള്ളിക്ക്, പന്തിന്റെ മുള്ളിക്ക്, പിന്നെ ആ കുറ്റീമ്പിൽ കുറ്റി കുറ്റീമ്പിൽ അങ്ങനെ അതെടുത്ത് തോട്ടിയോണ്ട് എടുക്കണ എടുത്ത് ഇതാ എടുത്തോളൂ. അപ്പൊ ഇത് കണ്ടപ്പോ എല്ലാ കുട്ടികളും പന്ത് കിട്ടി സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി മാത്രം പന്ത് കിട്ടി സന്തോഷിച്ചതല്ല, പന്ത് എടുത്തത് കണ്ട് സന്തോഷിച്ചു. എന്താണ് വ്യത്യാസമുണ്ട് സന്തോഷത്തിന്? എല്ലാ കുട്ടികളും കളിക്കണ പന്ത് കിട്ടിയില്ലോ എന്ന് ആലോചിച്ച് സന്തോഷിച്ചപ്പം ഒരു കുട്ടി മാത്രമാണ് എങ്ങനെ സന്തോഷിച്ചത്?
പന്തെടുത്ത വിദ്യ കണ്ട് സന്തോഷിച്ചു. ആ കുട്ടിയാണ് അരികെ പറ്റി കൂടിയത്. ആരുടെ? ആ കാരണവരുടെ അടുത്തങ്ങോട്ട് പറ്റിക്കൂടി. എല്ലാരും കൂടി മുമ്പിൽ ചെന്ന് വിളിച്ച് മുത്തശ്ശാ മുത്തശ്ശാ കാണണേന്നും പറഞ്ഞു. അപ്പോഴാണ് ഈ കുട്ടി എന്നെ ചോദിച്ചത്, അതെ കാരണവരെ, ഈ പന്തെടുത്ത മാതിരി എന്തും എടുക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ കാരണവര് പറഞ്ഞു എന്തും എടുക്കുന്നും പറഞ്ഞു. എന്തും എടുക്കുമോ? ആ കാണണോ ചോദിച്ചു. ആ ഉവ്വ് മതിയാവില്ല കണ്ടിട്ടെന്നും പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ മോതിര വിരലുമ്പിൽ കിടക്കുന്ന തേങ്ങ ചെമ്പിന്റെ മോതിരം ഉണ്ടായിരുന്നു. അതേതാണ്ട് മുറിഞ്ഞു തുടങ്ങിയ മോതിരാണ്. എന്നാൽ അത് ഊരിയിട്ടൊക്കെ കണ്ടിക്ക് അങ്ങോട്ട് ഇട്ടു. എടുത്തു കാണിച്ചേരണോ ചോദിച്ചു. ഉവ്വ് എന്നും പറഞ്ഞു. അതും ഇതേമാതിരി എടുത്തു കൊടുത്തു. അപ്പോഴാണ് ഈ കുട്ടിക്ക് മനസ്സിലായത് ഇത് ചില്ലറക്കാരനല്ല മുമ്പിൽ നിൽക്കണതെന്ന്. ഓടി ചെന്നു. അപ്പോഴാണ് ഭീഷ്മർക്ക് മനസ്സിലായി ആരാണ്? ദ്രോണരാണെന്ന്. ദ്രോണര് പഠിപ്പിക്കാൻ തുടങ്ങി. ദ്രോണാചാര്യർ എന്താ വെച്ചാൽ ദ്രോണർക്ക് ആദ്യമേ തൻ്റെ മകനോടായിരുന്നു സ്നേഹം കൂടുതൽ. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെയാണല്ലോ. പറയുമ്പോൾ നമ്മൾ പറയും എനിക്ക് എല്ലാവരും ഒരുപോലെയാണ് പറയും. പറയുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ പറയാം, പക്ഷേ ചെയ്യുമ്പോഴൊക്കെ മറ്റേ ജാതി തന്നെയാ പതിവ്. ഇദ്ദേഹം എങ്ങനെ തന്നെയായിരുന്നു. തൻ്റെ മകൻ ആറ്റുനോറ്റുണ്ടായ മകൻ അശ്വത്ഥാമാവാർന്നു തനിക്ക് എന്നും പ്രിയൻ. പക്ഷേ അശ്വത്ഥാമാവിനേക്കാൾ വലിയൊരു മിടുക്കൻ ലോകത്ത് ഉണ്ടാവരുതെന്നും അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ അശ്വത്ഥാമാവാണെങ്കിൽ പിന്നെ അച്ഛനും മഹാകേമനാണ്, അമ്മാവനും. രണ്ടാളും കോളേജിലെ പ്രൊഫസർമാർ, അച്ഛനും അമ്മാവനും. അമ്മാവനാരാ? കൃപാചാര്യർ അമ്മാവൻ. കൃപാചാര്യർ മഹാകേമനാ. അച്ഛനാണെങ്കിലോ അതിലേറെ കേമൻ. രണ്ടാളും കേമനാ. അച്ഛനും അമ്മാവനും കേമനാണെങ്കിലും സ്കൂള് പൂട്ടി അമ്മാത്ത് പോയാൽ അവിടെയും കേമം. സ്കൂള് പൂട്ടാത്ത അവനവന്റെ കുടുംബത്ത് അതിലേറെ കേമം. എന്തായാലും തനിക്ക് പഠിക്കാനും അറിയാനുള്ള സൗകര്യ കൂടുതലുള്ള സാഹചര്യത്തിൽ വളർന്ന ആളാണ് ആര്? അർജുനൻ. ആ അർജുനൻ മിടുക്കനായി വരും എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കിയ ആളാണ് ആര്? ദ്രോണര്. എന്നിട്ടാണ് ദ്രോണർ എന്ത് പറഞ്ഞത്? ഇത് മിടുക്കനാവും, തൻ്റെ മകനേക്കാൾ മിടുക്കനാവും എന്നൊരു തോന്നൽ വന്നപ്പോൾ ദ്രോണരന്ന് അടുക്കളയിലെ ദേഹണ്ണക്കാർക്കൊരു നിർദ്ദേശം കൊടുത്തു. എന്ത് കൊടുത്തു? ഈ അർജുനനെ കറണ്ടില്ലാത്തപ്പോ ചോറ് കൊടുക്കരുത്, ഇരുട്ടത്ത് ചോറ് കൊടുക്കരുത് പറഞ്ഞു. എന്താ പറഞ്ഞ? ഇരുട്ടത്ത് ആഹാരം കൊടുക്കരുത് അർജുനനെന്ന്. അതിനുശേഷം ഗുരുനാഥന്റെ കൽപ്പനയാണല്ലോ, ആരും അർജുനന് എന്ത് കൊടുക്കില്ല, നല്ല ഇരുട്ടത്തൊക്കെ വരുന്നതിൻ്റെ മുമ്പ് പവർ കട്ടല്ലേ ഇട്ടിരിക്കുക, അതിന് മുമ്പ് തന്നെ എന്ത് കൊടുക്കും? ഭക്ഷണമൊക്കെ കൊടുക്കും. കറണ്ട് പോയാൽ കൊടുക്കില്ല, ഇരുട്ടത്തൊന്നും കൊടുക്കില്ല. അപ്പൊ അവര് വിചാരിച്ചത് എന്താ വെച്ചാൽ, ദേഹണ്ണക്കാർ വിചാരിച്ചത് കുട്ടികൾക്ക് വല്ല പ്രാണിയൊക്കെ വീണ് ഇൻഫെക്ഷൻ വരും, ഇരുട്ടത്ത് കൊടുത്താൽ വല്ല പ്രാണിയൊക്കെ ചാടിയിട്ട് വല്ല വേണ്ടാത്തതൊക്കെ ചാടി തിന്നിട്ട് കുട്ടികൾക്ക് ആപത്തുണ്ടാവരുന്ന് നിരീക്ഷിച്ചിട്ടാണെന്നാണ് ആര് വിചാരിച്ചത്? ദേഹണ്ണക്കാർ വിചാരിച്ചത്. അവരെന്ത് ചെയ്തു? അതുപോലെ അനുസരിക്കുകയും ചെയ്തു. എന്നിട്ട് എന്താണ്ടായത്? അങ്ങനെ ഒരു ദിവസം ഊണഴിക്കുമ്പോഴാണ് പെട്ടെന്ന് കറണ്ട് അങ്ങോട്ട് പോയി. നമ്മുടെ നാടല്ലേ, ഇതെപ്പോഴാ പോവാന്നറിയില്ലല്ലോ. വിളക്കത്ത് കാറ്റടിച്ചു, വിളക്കങ്ങോട്ട് കെട്ടു. വിളക്ക് കെട്ടപ്പോഴും അർജുനൻ എന്തുണ്ടോ?
ഇപ്പം നമ്മൾ ഊണഴിക്കുമ്പോൾ കറണ്ട് പോയാൽ നമ്മൾ എന്താ ചെയ്യുക? ഇപ്പം അതൊക്കെ പറയാൻ നിൽക്കണം. കറണ്ട് പോയാൽ നമ്മൾ ആ കറണ്ട് പോണതിൻ്റെ മുമ്പ് ചെയ്തതിനേക്കാളും ഭംഗിയായിട്ട് എന്ത് ചെയ്യും? കറണ്ട് പോണതിൻ്റെ മുമ്പ് നമ്മൾ ഇങ്ങനെ മെല്ലെ മെല്ലെ ആൾക്കാർ കണ്ടാൽ മോശമല്ലേ എന്നൊക്കെയുള്ള മറ്റുള്ളൊരു മര്യാദയിലായിരുന്നു. കറണ്ട് പോയപ്പോഴോ ആ രണ്ട് കയ്യുണ്ടോ, അയ്യോ അത് വേണ്ട. ചിലപ്പോൾ അങ്ങനെയൊക്കെ ശരിയല്ലേ? ഇത് അസലായിട്ട് ഊണഴി. അപ്പൊ അർജുനൻ അസലായിട്ട് ഊണൊഴിച്ചേ, കറണ്ട് വെളിച്ചം പോയപ്പോഴും ഊണൊഴിച്ചു. അപ്പൊ അർജുനൻ നോക്കൂ, ശ്രദ്ധിക്കണം കേട്ടോ, അതാണ് മിടുക്കെന്ന് പറയുന്നത്. വെറുതെ ഉണ്ടാവണ മിടുക്കല്ല, ചിന്തിക്കണോനാ മിടുക്കുണ്ടാവേ. അർജുനൻ ചിന്തിച്ചു, ഈ വെളിച്ചമില്ലാത്ത സമയത്ത് ഊണൊഴിക്കുമ്പം തെറ്റിപ്പോയിട്ടൊന്നുമില്ല. തെറ്റിപ്പോയി നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി, അയ്യോ അത് കറണ്ടില്ലാത്ത കാരണം, അയ്യോ ഉരുള ഇത്ര കൃത്യമായിട്ട് ഉരുള പോണതല്ലേ. അപ്പോൾ അർജുനൻ ചിന്തിച്ചു, അപ്പത്തെ എന്തുകൊണ്ടാ നമ്മൾ ഈ ഇരുട്ടത്ത് നമുക്ക് കൃത്യമായിട്ട് ഈ പണി ചെയ്യാൻ പറ്റണത്? എന്തുകൊണ്ടാ? വെളിച്ചത്തിൽ ചെയ്ത് നല്ലോണം ശീലിച്ച് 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 വശമായതുകൊണ്ട് ഇരുട്ടത്ത് ഇപ്പം എന്ത് പറ്റുന്നുണ്ട്? ഇത് പറ്റണ്ട്. അപ്പൊ ഇതിങ്ങനെ പറ്റും വെച്ചാൽ എന്തും ഇപ്പം ഇങ്ങനെ പറ്റില്ലേ? എന്ത് വേണം? ശീലം ഉണ്ടായാൽ മതി, അഭ്യാസം ഉണ്ടായാൽ മതി. നിരന്തരാഭ്യാസം അല്ലേ? നിരന്തരാഭ്യാസം വെച്ചാൽ ആറാമത്തെ വയസ്സിൽ ഗുരുവായൂർ ആ പറഞ്ഞോളൂ, ഇതൊക്കെ ആർക്കും അറിയാത്ത മാതിരി ഉണ്ട്. ആ ആറാമത്തെ വയസ്സിൽ, അല്ല ആറാമത്തെ മാസത്തില് ഗുരുവായൂർ കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് കണ്ണുരുട്ടിയിട്ടൊക്കെ നമുക്ക് അല്ലേ ചോറൂണെന്ന്.